നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ UDFന് പൊതുമധ്യത്തിൽ ലഭിച്ച സ്വീകാര്യതയ്ക്ക് ഇടിവ് സംഭവിച്ചെന്ന് കോൺഗ്രസ് നേതൃത്വം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ ഉയർന്നതിനേക്കാൾ ഗുരുതര ആരോപണങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പില്ലെന്നും നേതാക്കൾ പറയുന്നു. തെരഞ്ഞെടുപ്പിന് 6 മാസം മാത്രം ബാക്കി നിൽക്കെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മുഖം രക്ഷിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
രാഹുൽ പാർട്ടിക്കുണ്ടാക്കിയ ആഘാതം സസ്പെൻഷൻ കൊണ്ടും രാജി കൊണ്ടുമൊന്നും പരിഹരിക്കാനാകില്ലെന്നാണ് സംസ്ഥാന കോൺഗ്രസിലെ പൊതു അഭിപ്രായം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ അനുകൂല സാഹചര്യം രാഹുലിന്റെ വിവാദം മൂലം തകർന്നടിഞ്ഞിട്ടുണ്ട്. ഇനി പുതിയ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും വരില്ല എന്നുറപ്പില്ല. ഇരകളിൽ ആരെങ്കിലും രാഹുലിനെതിരെ പോലീസിൽ പരാതി നൽകിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നതും ആശങ്കയാണ്. അതേസമയം പരസ്യമായി വിമർശനം ഉന്നയിച്ച നേതാക്കളെ ബന്ധപ്പെടാൻ രാഹുൽ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം നേതാക്കളും സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഷാഫി പറമ്പിലിനെ പോലെയുള്ള ചുരുക്കം നേതാക്കളാണ് രാഹുലിനോട് ആശയവിനിമയം നടത്തുന്നത് പോലും. പീഡനത്തിനിരയായവർ ആരെങ്കിലും പോലീസിനെ സമീപിച്ചാൽ സ്ഥിതി കൈവിട്ടു പോകുമെന്ന ഭയവും കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. രാഹുൽ ചെയ്തു കൂട്ടിയ വേണ്ടാധീനങ്ങളുടെ വ്യാപ്തി എത്രമാത്രമുണ്ടെന്ന് പാർട്ടിയിലെ ആർക്കും വേണ്ട അറിവില്ലാത്ത സാഹചര്യത്തിൽ ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകളോ കേസുകളോ വന്നാൽ എങ്ങനെ നേരിടണമെന്ന കാര്യത്തിലും വ്യക്തതയില്ല. പശ്ചാത്താപത്തിന്റെ ലാഞ്ചന പോലും കാണിക്കാൻ തയ്യാറല്ലാത്ത രാഹുലിനെ കൂടുതൽ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ അപകടമുണ്ടാകുമെന്ന ഭയവും പാർട്ടി അലട്ടുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.